Food ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാം എല്ലാവരും നമ്മുടെ മക്കളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നവരല്ലേ? അത്തരക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ 2024-ലെ യൂണിയൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് NPS വാത്സല്യ പെൻഷൻ അക്കൗണ്ട് വഴി കോമ്പൗണ്ടിങ്ങിന്റെ ബലത്തിൽ ദീർഘകാല വരുമാനം ഉറപ്പാക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സെപ്റ്റംബർ മാസം 18 മുതൽ ലഭ്യമായി തുടങ്ങിയ പദ്ധതി ആദ്യ ദിവസം തന്നെ 900,705 പേരാണ് അംഗങ്ങളായത്. 18 വയസ്സിന് താഴെ പ്രായമുള്ള മകളുടെ പേരിലാണ് അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കുക. 10,000 രൂപ വീതം നിക്ഷേപിച്ചാൽ കോടിപതിയാകാം എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. പദ്ധതിയെ വിശദമായി നോക്കാം. എന്താണ് NPS വാത്സല്യ നിധി? ദേശീയ പെൻഷൻ പദ്ധതി NPS കീഴിൽ വരുന്ന NPS Vatsalya Pension Fund Regulatory and Development അതോറിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കുള്ളതാണ് പദ്ധതി.
രക്ഷിതാക്കൾക്ക് കുട്ടിയുടെ പേരിൽ വാത്സല്യനിധി അക്കൗണ്ട് എടുക്കാം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയായിരിക്കും അക്കൗണ്ടിന്റെ പൂർണ്ണ ഉപഭോക്താവ്. അക്കൗണ്ട് എടുക്കുന്നതിന് കുട്ടിയുടെ പാൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ ആവശ്യമാണ്. NPS വാത്സല്യനിധി അക്കൗണ്ട് ആരംഭിക്കുന്ന ഘട്ടത്തിൽ 1000 രൂപയുടെ കുറഞ്ഞ നിക്ഷേപം വേണം. വർഷത്തിൽ 1000 രൂപയുടെ കുറഞ്ഞ വാർഷിക നിക്ഷേപവും അക്കൗണ്ടിൽ ആവശ്യമാണ്. പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ല. Bank, post office, pension fund എന്നിവ വഴി NPS വാത്സല്യയിൽ അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. NPS അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചാണ് NPS വാത്സല്യയുടെ പ്രവർത്തനം. 3 വർഷത്തെ ലോക്ക് ഇൻ പീരീഡിന് ശേഷം നിക്ഷേപത്തിന്റെ 25% പിൻവലിക്കാവുന്നതാണ്.
നിക്ഷേപവും റിട്ടേണും കൂടിച്ചേർന്ന് 2.5 ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ കോർപ്പസിന്റെ 80% ആന്വിറ്റിയായും 20% ഒറ്റത്തവണയായും പിൻവലിക്കാവുന്നതാണ്. 2.5 ലക്ഷം രൂപയോ കുറവോ ആണ് കോർപ്പസ് എങ്കിൽ തുക പൂർണ്ണമായും പിൻവലിക്കാവുന്നതാണ്. NPS അക്കൗണ്ടുകൾ ഇക്വിറ്റിയിൽ 14 ശതമാനവും കോർപ്പറേറ്റ് ബോണ്ടിൽ 9.1 ശതമാനവും സർക്കാർ സെക്യൂരിറ്റികളിൽ 8.8 ശതമാനവും റിട്ടേൺ നൽകിയതായി നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. 10,000 രൂപ വീതം രക്ഷിതാക്കൾ 18 വർഷത്തേക്ക് നിക്ഷേപിക്കുകയും 10% റിട്ടേൺ ലഭിക്കുകയും ചെയ്താൽ 5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് NPS വാത്സല്യനിധിയുടെ അക്കൗണ്ടിൽ ഉണ്ടാകും. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.